ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഭാഗങ്ങളാണ്. ക്രിസ്തു രക്ഷയുടെ കൂടാരം എന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാനചിന്ത. യേശു കർത്താവും സക്കായിയും തമ്മിലുള്ള കണ്ടുമുട്ടലിൽ സക്കായിയുടെ ജീവിതത്തിൽ സംഭവിച്ച രൂപാന്തരമാണ് ഇന്നത്തെ വേദഭാഗം. ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിൽ നിന്ന് ഉൾപ്പെട്ടതിൻ്റെ സംഭവമാണ് ഈ ഭാഗത്ത് വിവരിക്കുന്നത്. പുറത്താക്കപ്പെട്ടവരോ പാപികളോ നഷ്ടപ്പെട്ടവരോ ആയ വ്യക്തിജീവിതങ്ങളെ പിന്തുടരുന്ന ക്രിസ്തു സ്നേഹത്തെ നാം ഇവിടെ കാണുന്നു. നമ്മെ പേർ ചൊല്ലി വിളിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം എത്രയോ അഗോചരമാണ്. ഇവിടെ സക്കായിയുടെ ധീരമായൊരു തീരുമാനം കൂടെയാണ് അവനെ അബ്രഹാമിന്റെ മകനാക്കി മാറ്റുന്നത്. നിഷ്കളങ്കൻ, ശുദ്ധൻ എന്ന് അർത്ഥം വരുന്ന പേരിന്റെ ഉടമയായ സക്കായി ക്രിസ്തുവുമായുള്ള കണ്ടുമുട്ടലിനെ തുടർന്ന് തന്റെ പേരിന് അന്വർത്ഥമായ ജീവിതമാണ് നയിക്കുന്നത്. രക്ഷയുടെ ഉറവിടമായ ക്രിസ്തു അവന്റെ ഭവനത്തിൽ വന്നപ്പോൾ അവനും അവന്റെ ഭവനവും രക്ഷയുടെ കൂടാരമായി മാറി. അപ്രകാരം ഈ നോമ്പ് നാളുകളിൽ ക്രിസ്തുവിനെ ഉൾക്കൊണ്ട നാം ഓരോരുത്തരും നമ്മുടെ ഭവനങ്ങളും രക്ഷയുടെ കൂടാരമായി ശോഭിക്കാൻ സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.